Welcome back to. ഇത് പഴംപൊരിയാണ് കേട്ടോ. ഇത് എന്റെ സ്റ്റൈലായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന പഴംപൊരിയാണ്. അപ്പോൾ പഴം ഇത്തിരി നല്ല പോലെ പഴുപ്പ് കൂടിയതായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് പെട്ടെന്ന് പഴംപൊരി ഉണ്ടാക്കാൻ തോന്നിയിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഒരു പഴം രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ നൈസായിട്ട് അരിഞ്ഞെടുത്താണ്. പിന്നെ ഇത്തിരി നീളത്തിലുള്ളത് അരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല പഴുത്തതായതുകൊണ്ട് പൊട്ടിപ്പോകുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ രണ്ട് ടൈപ്പായിട്ട് കട്ട് ചെയ്തിട്ടത്. അങ്ങനെ ഒരു അത് ഞാൻ മാറ്റി വെച്ചു. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് മൈദയാണ് എടുത്തേക്കുന്നത്. ഗോതമ്പ് പൊടിയാണെങ്കിലും എടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ മൈദ എടുത്തേക്കുന്നത്. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ രണ്ട് സ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട്. ഓൾറെഡി മധുരം ഉള്ളതുകൊണ്ട് പഞ്ചസാരയുടെ ആവശ്യമില്ല എന്നാൽ ഞാൻ ഇട്ടു. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരുപാട് കട്ടിയൊന്നും വേണ്ട കേട്ടോ, എങ്കിൽ ഒരുപാട് കട്ടി കുറവും വേണ്ട. അങ്ങനെ ലെവൽ വേണം മാവ് ഉണ്ടാക്കാനായിട്ട്. ഇനി ഓരോന്നായിട്ട് മുക്കിയെടുത്തിട്ട് നല്ല ചൂട് ഓയിലിലേക്ക് ഇട്ട് പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഒന്നാമത്തെ കാര്യം, ഞാൻ ഉണ്ടാക്കുന്ന പഴംപൊരി ഞാൻ പൊക്കി പറയല, എനിക്ക് എപ്പോഴും നല്ല ടേസ്റ്റായിട്ടാണ് തോന്നാറ്. കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാൾ ഇത്തിരി ഒരു പടി ടേസ്റ്റ് കൂടുതലായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുള്ളത്. പിന്നെ പഴംപൊരി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ മുഴുവൻ തിന്നു തീർക്കും ഒറ്റയടിക്ക്, അത്രയും ടേസ്റ്റി തന്നെ ഞാൻ ഉണ്ടാക്കാറുണ്ട്.